ഫ്രണ്ട്സ് പ്രൈസ് കാർഡ് എന്താണ് പാപം ഏതൊക്കെ പാപങ്ങളാണ് കുംഭസാരക്കൂട്ടില് നമ്മൾ ഏറ്റുപറയേണ്ടത് സംശയമുണ്ടെങ്കിൽ കൊണ്ട് പറയും ഇച്ചിരി സമയ സിസ്റ്റനോടൊമ്പ ഇരിക്കുക പറഞ്ഞുതരാം പണ്ട് നമ്മൾ ആദ്യ കുർബാന പഠിക്കുന്ന സമയത്ത് പഠിച്ചിട്ടുണ്ടാകും ദൈവസ്നേഹത്തിനെതിരെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും വഴി ഓക്കെ ദൈവ പ്രമാണങ്ങളും തിരുസഭയുടെ കൽപ്പനകളും ലംഘിക്കുന്നതാണ് പാപം അതായത് സിംപ്ലിഫൈ ചെയ്താൽ ദൈവത്തെ മറക്കുന്നതാണ് പാപം ഓ നന്മയും തിന്മയും മുന്നിലുണ്ട് എന്നിട്ടും തിന്മ പ്രവർത്തിക്കുന്നതാണ് പാപം ശരിയും തെറ്റും പൂർണ്ണമായിട്ടും നമുക്കറിവുണ്ട് എങ്കിലും തെറ്റ് ചെയ്യുന്നതാണ് പാപം സത്യത്തെ മറച്ചു വയ്ക്കുന്നതാണ് പാപം ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് പാപം ഉദാഹരണത്തിന് ഒരു പാപി ഒക്കെ ഒത്തിരി പാപങ്ങളൊക്കെ ചെയ്യുന്ന ആൾ വിചാരിക്കാം ഒരു സെപ്റ്റിക് ടാങ്ക് അറിയാമല്ലോ മനുഷ്യരുടെ മാലിന്യങ്ങളും മറ്റ് വിസർജ്യങ്ങളും ഒക്കെ കൂടെ ചേർന്ന് ഒഴുകുന്ന സെപ്റ്റിക് ടാങ്ക് ഓക്കെ ഈ ടാങ്കിനകത്ത് ഒരു മനുഷ്യൻ വീണാനുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവൻ്റെ അടുത്ത് പോവുമോ ചേർത്ത് പിടിക്കോ അല്ല ഭയങ്കര സ്മെല്ലായിരിക്കും അല്ല നമുക്ക് നോക്കാനേ തോന്നത്തില്ല അപ്പോൾ അതും വെച്ച് ഇങ്ങനെ നടക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ ഇതുപോലെയാണ് ഒരു ഭാവിയുടെ അവസ്ഥ ഓക്കെ അപ്പോൾ ഇതെ ഈ അവസ്ഥ എങ്ങനെ മാറ്റാം ഓക്കെ മനുഷ്യന്മാരെ നമ്മളെ സഹായിക്കണമെന്നില്ല ചേർത്ത് പിടിക്കില്ല നേരത്തെ പറഞ്ഞു അപ്പോൾ നമ്മളെ സഹായിക്കാൻ കയ്യിൽ നീട്ടി നിൽക്കണ ഒരു ദൈവമുണ്ട് ഓക്കെ അപ്പോൾ വിചാരിക്കുക അത് സെപ്റ്റിക് ടാങ്ക് ആണെങ്കിൽ ഒരു ഭാവിയുടെ അവസ്ഥ ഒരു സെപ്റ്റിക് ടാങ്കിനോട് ഭമിച്ചാൽ എന്നാൽ ഭാവി കുമ്പസാരക്കൂട്ടിൽ പോയി അത് ഏറ്റു പറയുമ്പോൾ വിചാരിക്കുക നമ്മൾ വളരെ ക്ഷീണിച്ചു വന്ന് ഒരു ഷവറിൻ്റെ അടിയിൽ ഒക്കെ പൈപ്പ് തുറന്ന് നമ്മളിങ്ങനെ കൊളിച്ച് ഫ്രഷായി പുറത്തേക്ക് വരുമ്പം കിട്ടുന്ന ഒരു സുഖമില്ലേ ഒരു സന്തോഷമില്ലേ ഒരു എനർജി ഇല്ലേ അതാണ് കുമ്പസാര ആത്മാർത്ഥമായി പാപങ്ങൾ ഏറ്റു പറഞ്ഞ് പുറത്തിറങ്ങി വരുന്നവൻ്റെ അവസ്ഥ അപ്പോൾ എൻ്റെ പ്രിയ കുഞ്ഞെ നമ്മൾ ഈ പാപം ലോഡ് ചെയ്ത് ലോഡ് ചെയ്ത് ജീവിക്കണോ ഒരു സെപ്റ്റിക് ടാങ്കായി അല്ലെങ്കിൽ ഈ റബ്ബിഷ് ബോക്സ് ചുമന്ന് നടക്കുന്ന വ്യക്തിയായി ജീവിക്കണോ നമുക്ക് എത്രയും വേഗം കൊണ്ടുപോയി കർത്താവിൻ്റെ കയ്യിൽ കൊടുത്ത് ഫ്രീയാക്കാം ഇനി നമ്മൾ ഈ പാപം ചുമന്ന് പോകുമ്പോൾ കർത്താവിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താ ഏശയ്യ ഒന്ന് പതിനെട്ട് കർത്താവ് അരുൾ ചെയ്യുന്ന വരുവിൽ നമുക്ക് രമ്യതപ്പെടാം നിൻ്റെ പാപങ്ങൾ എത്ര കടിച്ചുവപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായി തീരും ഓക്കെ അതാണ് പ്രോമിസ് ഒക്കെ അതുകൊണ്ട് ഡോണ്ട് വെറി കർത്താവിൻ്റെ അടുത്ത് പോകാൻ മടിയൊന്നും വിചാരിക്കേണ്ട മലാക്കി ഏഴ് പത്തൊമ്പതിൽ പറയുന്നുണ്ട് ആഴിയുടെ അഗാധങ്ങളിൽ നമ്മുടെ പാപങ്ങൾ വലിച്ചെറിയും ഓക്കെ കടലിൻ്റെ അടുത്തിട്ടാൽ കടലിൻ്റെ ഉള്ളിൽ കിട്ടാൻ കിട്ടാൻ വല്ല സാധ്യത ഉണ്ടോ അതുപോലെയാണ് നമ്മുടെ പാപങ്ങൾ വീണ്ടും ഓർത്തെടുക്കത്തില്ല പശു അയവിറക്കുന്നത് പോലെ അയവിറക്കത്തില്ല ഓർത്തെടുക്കത്തില്ല ഓക്കെ അതുകൊണ്ട് പ്രിയ മക്കളെ നമ്മൾ കുമ്പസാരക്കൂട്ടിൽ ഓടണം നമ്മൾ നമ്മൾ കാണുന്നവർക്കെല്ലാം ഫ്രഷ് തോന്നണം ഓക്കെ ഫ്രഷ് അനുഭവമായിരിക്കും ഒരു സന്തോഷം ഒരു ഉന്മേഷമൊക്കെ കിട്ടണം ഓക്കെ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട വഴി കുമ്പസാരക്കൂട്ടിൽ പോവുക ഓക്കെ ഇനി ഏതൊക്കെ പാപങ്ങൾ നമ്മൾ പറയും നമുക്കറിയാം പത്ത് കൽപ്പനകൾ നിങ്ങൾക്കറിയായിരിക്കും തിരുസഭയുടെ അഞ്ച് കൽപ്പനകൾ അപ്പോൾ കുമ്പസാരിക്കാൻ പോണതിനു മുമ്പ് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് അതൊന്ന് ഓടിച്ചു നോക്കുക നമുക്ക് മനസ്സിലാകാം ഓക്കെ പരിശുദ്ധാത്മാവ് നമ്മൾ ഒരുക്കും ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കോഡാണേ പറഞ്ഞു തരുന്നത് നാല് ആ നാല് മൂന്ന് സ മൂന്ന് ഞാ ഓക്കെ അല്ലെ വേണ്ട നിങ്ങൾ ഓർക്കുക മൂന്ന് ആ മൂന്ന് ഞാ മൂന്ന് സ ഓക്കെ ആ ആർത്തി അസൂയ അഹങ്കാരം ഇനി വേണമെങ്കിൽ അലസതയും കൂടിയിട്ടോ അതൊക്കെ നമുക്കിനുണ്ടോ ആർത്തി ഭൗതിക കാര്യങ്ങൾക്കൂട് ഭയങ്കര ആർത്തി പണത്തോടാർത്തി സൗന്ദര്യത്തോടാർത്തി ഭക്ഷണത്തോടാർത്തി നേട്ടങ്ങളോടാർത്തി ആവശ്യത്തിന് വേണം പക്ഷെ ഇതൊക്കെ ഭയങ്കര കിട്ടിയില്ലെങ്കിൽ ഭയങ്കര വിമിഷ്ടോ അതുണ്ടോ ഉണ്ടെങ്കിൽ അത് ഏറ്റു പറയണം ഓക്കെ രണ്ടാമത്തന്നെ സ അത് സ്വ ആക്കിക്കോ സ്വയം ന്യായീകരിക്കുക ഏതിന് എക്സ്പ്ലനേഷൻ ഓക്കെ എൻ്റെ ഭാഗം കൃത്യമാണ് എനിക്കൊരു പ്രശ്നമില്ല നിങ്ങളൊക്കെയാണ് അതിന് കാരണക്കാരെ എന്ന് പറയുന്നത് സ്വയം ന്യായീകരിക്കുക നീതീകരിക്കുക സ്വയം കുറ്റപ്പെടുത്തുക ഓക്കെ എൻ്റെ പ്രശ്നം എൻ്റെ പ്രശ്നം നമുക്ക് പറ്റത്തില്ല അല്ല മക്കളെ നമ്മൾ വിലയുള്ളതാണ് കർത്താവിൻ്റെ രക്തം കൊ കൊടുത്ത് വില കൊടുത്ത് വാങ്ങിച്ച പ്രൈസ്ലെസ് ഗിഫ്റ്റ്സാണ് നമ്മൾ ഓരോരുത്തരും ഓക്കെ അപ്പോൾ അതുകൊണ്ട് വിലയില്ലാതെ കണ്ടിട്ട് ഫ്രഷസ് ആണ് ഇത് വിലയുള്ളതാണ് ഓക്കെ ഓക്കെ അത് തന്നെ തന്നെ നമ്മൾ അഭിനന്ദിക്കണം നമ്മളെ പറ്റിയ അഭിനന്ദിക്കണം നമ്മൾ എനിക്ക് ഞാൻ ഡി പ്ലസ് കൊടുത്തിട്ട് എ പ്ലസ് വേണമെന്ന് പറയുന്നത് ആഗ്രഹിക്കുന്നത് ശരിയാണോ അല്ല ആദ്യം നമ്മൾ തന്നെ നമുക്ക് എ പ്ലസ് കൊടുക്കണം പിന്നെ മറ്റുള്ളവർ എ പ്ലസ് തന്നോളൂ ഓക്കെ അപ്പോൾ സ്വയം ന്യായീകരിക്കുക സ്വയം നീതീകരിക്കുക സ്വയം കുറ്റപ്പെടുത്തുക സ്വയം വിമർശിക്കുക ഇതൊക്കെ ഈ സാഹരക്കൂട്ടത്തിൽ ഓർത്തേക്കണം ഇനി അടുത്ത് ഞാ ഒക്കെ ന നാവ് നാവ് കൊണ്ടാണ് ഒരു പാവ ഒത്തിരി ചെയ്യുന്നത് പാവിയുടെ പതനത്തിന് കാരണം ഈ സാധനമാണ് നാവ് ഒക്കെ വില കെട്ടത് ഞാൻ പറഞ്ഞിട്ടുണ്ടോ കുമ്പസാരിക്കണം നന്ദി പറയാതിരിക്കുക ഒക്കെ ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് നമ്മൾ ഒന്നിരുന്ന് ആലോചിച്ചാൽ എണ്ണി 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 തീർക്കാൻ പറ്റില്ല അത്രമാത്രം ദൈവം അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് പക്ഷെ ക്രെഡിറ്റ് എപ്പോഴും ഞാൻ എടുക്കും തമ്പുരാന് കൊടുക്കത്തില്ല ഓക്കെ ആ നാ ആ പേര് നമ്മുടെ നാമതുമ്പത്തെ വരത്തില്ല ഓർമ്മയിൽ വരത്തില്ല അങ്ങനെയെങ്കിൽ മക്കളെ നമ്മൾ ഏറ്റു പറയണം നിരാശ ഓക്കെ നിരാശ നിരാശ പ്രതീക്ഷയില്ല ജീവിതമില്ലാതെ തീർത്തും നമുക്കൊരിക്കലും ചിറകടിച്ചു ഉയരാൻ പറ്റത്തില്ല ചിതലരിച്ചേ ജീവിക്കാൻ പറ്റൂ എന്ന് വിചാരിക്കുന്നത് നിരാശയാണ് ഓക്കെ അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ നമ്മൾ ഏറ്റു പറയണം അപ്പോൾ ഏറ്റു പറയുമ്പോൾ എന്നാ ചെയ്യുന്നത് നമുക്ക് ഒരു ക്ലിയർ എൻട്രി ഉദാഹരണത്തിന് പാ ചില നിസാര പാപങ്ങളായിരിക്കും നമ്മൾ വലുതിലേക്ക് നയിക്കുന്നത് നിസാരം ഇത് സിമ്പിൾ എന്ന് പറയുന്നതായിരിക്കും അപ്പോൾ കുംഭസാരക്കൂട്ടിലാത്മാർത്ഥതയോടെ ഏറ്റു പറയണം ഓക്കെ വാതിൽ പൂട്ടിയിടുന്നതും മണച്ചിത്രത്താഴ്ന്നു പൂട്ടിയിടുന്നതും വെറുതെ ചാരി വെക്കുന്നതും രണ്ടും രണ്ടാണ് ഓക്കെ അപ്പോൾ രണ്ടാമത്തെ കുഞ്ഞി പാപങ്ങൾ നമ്മൾ ചാരി വയ്ക്കുന്നത് പോലെയാണ് എൻട്രി വളരെ ഈസിയാണ് ഓക്കെ പ്രേമക്കളെ അപ്പോൾ ഓർക്കുമല്ലോ മൂന്ന് ആ ഓർത്തെ അസൂയ അഹങ്കാരം ആർത്തി ബോണസായിട്ട് അലസതയെ ഓർത്തോ പിന്നെ എന്താ സ്വയം നീതീകരിക്കുക സ്വയം ന്യായീകരിക്കുക സ്വയം വിമർശിക്കുക സ്വയം കുറ്റപ്പെടുത്തുക അതൊക്കെ ഉണ്ടോയെന്ന് നോക്കണം മൂന്ന് നാം പ്ര പ്രധാനമായി നാവ് കൊണ്ടുള്ള പാപം നന്ദി പറയാതിരിക്കത് നന്ദി പറയാതിരിക്കുന്നത് ആർക്കാ ദൈവത്തിന് മൂന്നാമത്തത് നിരാശ ഇതൊക്കെ ഓർത്ത് നമുക്ക് നന്നായി കുമ്പസാരിച്ച് സെപ്റ്റിക് ടെവ് പോലുള്ള നമ്മുടെ ജീവിതം പ്യൂരിഫൈഡ് അക്വാ ഗാർഡ് പോലെ ആക്കണം ഓക്കെ അപ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് തന്നെ അരിച്ചിറങ്ങണം ഈശാനുഗ്രഹിക്കട്ടെ